ആയിട്ടുണ്ട്. തീർച്ചയായിട്ടും ഈ സമരം ഞങ്ങൾക്ക് വിജയിപ്പിച്ചേ കഴിയുള്ളൂ. കാരണം ഞങ്ങളുടെ ജീവിത സമരമാണ്. ഞങ്ങൾ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകേണ്ടതാണ്. ഞങ്ങൾക്കിനി ഇത്രയേറെ പ്രായമായി, പതിനെട്ട് വർഷമായി, ഇനി ഞങ്ങൾക്ക് വേറെ ഒരു മേഖലയിലും പണി ചെയ്ത് ജീവിക്കാൻ കഴിയില്ല. ശരിയാണ്, ഞങ്ങൾ സന്നദ്ധ സേവനം ചെയ്തതാണ്. ഇത്രയും വർഷം ഞങ്ങൾ സന്നദ്ധ സേവനം ചെയ്തില്ലേ? ഇനിയെങ്കിലും ഈ അവസാന കാലഘട്ടത്തിലെങ്കിലും ഞങ്ങളെ പരിഗണിച്ചേ പറ്റൂ. ഞങ്ങൾക്ക് ജീവിക്കാൻ ആവശ്യമായ വേതനം തന്നേ പറ്റൂ. ഞങ്ങളുടെ അറുപത്തിരണ്ട് വയസ്സാകുന്നവരെ വിരമിക്കൽ പ്രായം വിരമിച്ചു പോകുമ്പോൾ അവർക്ക് വിരമിക്കൽ ആനുകൂല്യം തന്നേ തീരൂ. ഇത് ഞങ്ങൾക്ക് സർക്കാരിനോട് മാത്രമേ നമുക്ക് ആവശ്യപ്പെടാനുള്ളൂ. ഒരു ഇടതുപക്ഷ സർക്കാർ ഒരു സമരത്തെ അനുഭാവ പൂർണ്ണമായ രീതിയിൽ പരിഹരിക്കും എന്ന് കരുതി തന്നെയാണ് നമ്മൾ സമരത്തിലിറങ്ങിയത്. പക്ഷേ അവരിൽ നിന്ന് ഇത്രയും നീചമായ, കണ്ണിൽ ചോരയില്ലാത്ത രീതിയിലുള്ള കാര്യങ്ങളാണ് നമ്മൾ ഓരോ ദിവസവും നമ്മൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത്. പറയുന്ന പേര് അപരാധങ്ങൾ, അതായത് ഇത്രയും അപവാദങ്ങൾ പറയാൻ അണികളെ കൊണ്ട് പറയിപ്പിക്കാൻ ലൈസൻസ് കൊടുക്കുന്ന രീതിയിലാണ് നമ്മുടെ ആരോഗ്യമന്ത്രിയും മറ്റ് ഇതിന്റെ എന്താണ് മുതിർന്ന നേതാക്കന്മാർ ശ്രമിച്ചത്. അവരെന്ന് നമ്മളെക്കുറിച്ച് മോശമായ പരാമർശം പറയാൻ തുടങ്ങി അവരുടെ അണികൾക്ക്, സൈബർ പോരാളികൾക്ക് ഇട്ടുകൊടുത്തിട്ട് ഇത്രയേറെ അമ്മമാരെ മോശം പറയുന്ന ഒരു സർക്കാർ ലോക ചരിത്രത്തിൽ കാണത്തില്ല. ഒന്നുമില്ലേലും ഞങ്ങൾ കൊറോണ കാലത്ത്, നിപ്പ കാലത്ത്, പ്രളയകാലത്ത് ഒക്കെ ഞങ്ങൾ ചെയ്ത സേവനങ്ങളെങ്കിലും കണക്കിലെടുത്തുകൊണ്ട് അധിക്ഷേപങ്ങൾ പറയാതെ ന്യായമായി ഞങ്ങളുടെ ആവശ്യങ്ങളെ മനസ്സിൽ കണ്ടുകൊണ്ട് ഒരു ധാർഷ്ട്യം കൂടാതെ പരിഹരിക്കേണ്ട ഒരു സമരമാണ്. ആ സമരത്തെ ഇത്രയേറെ അധിക്ഷേപിച്ച് എന്നിരുന്നാലും ഇനി ഞങ്ങൾ പിന്നോട്ടില്ല. ഞങ്ങളും പറയുന്ന പോലെ എന്താണ് സെസ്, കൂടിയ നികുതി, അങ്ങനെ എന്തെല്ലാം ഓരോ ദുരിതം ഓരോ പ്രാവശ്യവും എന്താണ് സർക്കാരിന് ലോട്ടറി പോലെ ഓരോ ദുരന്തം കിട്ടും. അങ്ങനെ കുറെ ദുരിതാശ്വാസ ഫണ്ടുകൾ, ഇതെല്ലാം വകമാറ്റി സ്വന്തം താല്പര്യക്കാർക്ക് തീരെഴുതി കൊടുക്കുന്ന സർക്കാരിന് പാവങ്ങളായ ഞങ്ങളുടെ ഈ സമരത്തെ കാണാൻ കണ്ണില്ല. ഒരു ഇതെല്ലാം ഒരു ശരിയാണ്, ഒരൊറ്റ ക്യാപ്റ്റൻ നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ ക്യാപ്റ്റന് ഇതുവരെയും ഞങ്ങളുടെ സമരം കാണാൻ കണ്ണു തുറക്കാതെ ഓരോ വകുപ്പ് മന്ത്രിമാരുണ്ടെന്ന് പറയുന്നത് ആവശ്യമില്ലാതെ കുറെ പ്രസ്താവനകൾ ഇറക്കാനും ആക്ഷേപിക്കാനും വേണ്ടി മാത്രമാണ് ഓരോ വകുപ്പിനും ഓരോ മന്ത്രി വെക്കുന്നത്. അവിടുന്ന് മുഖ്യമന്ത്രി പറയും, മുഖ്യമന്ത്രി പറയുമ്പോൾ മാത്രമേ ഇവർക്ക് ചലിക്കാൻ കഴിയൂ. ഇതെല്ലാം നമുക്ക് മനസ്സിലാകുന്ന, പൊതുജനത്തിന് മനസ്സിലാകുന്ന, കേരളത്തിലെ ജനം മനസ്സിലാക്കിക്കൊണ്ടിരിക്കുന്ന കാര്യമാണ്. അതുകൊണ്ട് വീണ ജോർജ്, അതായത് നമ്മുടെ ആരോഗ്യമന്ത്രി പറയാണ്, മൂന്ന് ദിവസം ആശമാർക്ക് ഫീൽഡിൽ പോയി കഴിഞ്ഞാൽ പതിനായിരം രൂപ കിട്ടും. അത് ഏത് പണി ചെയ്തിട്ടാണ് ഈ മൂന്ന് ദിവസം കയറി കഴിയുമ്പോഴത്തേക്കും ഈ പതിനായിരം കിട്ടുന്നത് ഞങ്ങൾ ഇപ്പോഴും അറിയത്തില്ല. ഞങ്ങൾ ഫീൽഡിലെ നമ്മുടെ സിസ്റ്റർമാർ വിളിക്കുകയാണ്, നിങ്ങൾ ഇന്ന പണിക്ക് വരണം, ഇന്ന ചെയ്യണം, ഇന്ന റാലി പങ്കെടുക്കണം, ഇന്ന സമ്മേളനത്തിൽ പങ്കെടുക്കണം. ഞങ്ങൾ പറയും, നമ്മുടെ മന്ത്രി പറഞ്ഞിരിക്കുകയാണ്, ലൈസൻസ് കിട്ടിയിരിക്കുകയാണ് ഞങ്ങൾക്ക്, ഇനി മൂന്ന് ദിവസം ഞങ്ങൾ പണി ചെയ്താൽ മതി, പതിനായിരം രൂപ മന്ത്രി തരുമെന്നാണ് പറയുന്നത്. അപ്പം ഈ രീതിയിലാണ് നമ്മുടെ ആരോഗ്യ പോകുന്ന പോക്ക്. അതുകൊണ്ട് ഞങ്ങൾ ഇനി മൂന്ന് ദിവസം പണി ചെയ്തിട്ട് പതിനായിരം രൂപ മേടിക്കാനിരിക്കുന്നവരാണ്. എന്തായാലും നിങ്ങൾ കൂട്ടി തന്നില്ലെങ്കിൽ ഞങ്ങൾക്ക് ഇനിയിപ്പോ അതേ മാർഗമുള്ളൂ. ആരോഗ്യ മേഖലയിൽ ഇനി ഞങ്ങളെ ഒന്നിനും വിളിക്കാൻ പാടില്ല. ഞങ്ങൾക്ക് സന്നദ്ധ പ്രവർത്തകരായി ഞങ്ങൾ ചെയ്യേണ്ട കാര്യങ്ങൾ ചെയ്തോളാം. ഇനി ഡെങ്കി എവിടെയെങ്കിലും ഒരു ഡെങ്കി വന്നാൽ ഇരുന്നൂറ്റി അമ്പത് വീട് ആശ കയറിയേ പറ്റത്തുള്ളൂ. ഈ ആശ കയറി റിപ്പോർട്ട് കൊടുത്തേ പറ്റത്തുള്ളൂ. മുപ്പത് ദിവസം ആശ വർക്ക് ചെയ്തേ പറ്റത്തുള്ളൂ. ഞായറാഴ്ച പോലും ആര് പറഞ്ഞു ആശയ്ക്ക് ജോലിയില്ലാന്ന്? ഞായറാഴ്ച ഡ്രൈ ഡേ എന്ന് പറഞ്ഞുകൊണ്ട് വീട് വീടാന്തരം കയറേണ്ടതുണ്ട്. ഇതെല്ലാം പറഞ്ഞ് മുപ്പത് ദിവസവും ഞങ്ങളെ ഫീൽഡിൽ ഇറക്കിയിട്ട് എല്ലാ റെക്കോർഡുകളും ഞങ്ങളുടെ കയ്യിൽ നിന്ന് മേടിച്ചിട്ട്, അതുപോലെ തന്നെ ശൈലി എന്ന് പറഞ്ഞ് ഒന്നാം ഘട്ട ശൈലി ഒരു മാസം കൊണ്ട് ചെയ്തു തീർക്കണം. വീട് മൊത്തം കയറണം. ആധാർ ഏതെങ്കിലും വീട്ടിൽ ചെന്നാൽ ഏതെങ്കിലും ആർക്ക് ആധാർ കൊടുക്കും? ആശയെന്ന് ചോദിച്ചാൽ ആധാർ കിട്ടും. ആശ എന്ന് ആധാർ മേടിച്ച് ആ ആധാറിലൂടെ വിവരങ്ങൾ കൈമാറി അവർക്ക് ആവശ്യമുള്ള ഡേറ്റകൾസ് എല്ലാം ഞങ്ങളിൽ നിന്ന് കളക്ട് ചെയ്തു. ഇന്നിപ്പോൾ ആവശ്യമില്ലാത്ത അവസ്ഥയിലേക്ക്, അതായത് ആശമാർ ഒന്നിനും ഇനി വേണ്ട. എന്തെല്ലാം എന്തെല്ലാം ഈ സൈബർ പോരാളികളെ കൊണ്ട് ഞങ്ങളെ ആക്ഷേപിക്കുന്ന ഈ സർക്കാരല്ലേ? എന്തിന് എന്തിനു വേണ്ടി ഞങ്ങൾ തുച്ഛമായി ഈ വേതനം ചോദിച്ചുള്ളൂ. അതുകൊണ്ട് ഇനി എന്തായാലും ഞങ്ങൾ പിന്നോട്ടില്ല. ഞങ്ങളുടെ ഈ ആവശ്യം പരിഗണിച്ച് സർക്കാർ ആവശ്യമായ നടപടിയെടുത്ത് സന്തോഷത്തോടെ ഇനിയെങ്കിലും കണ്ണു തുറന്ന് ഞങ്ങളുടെ അവകാശങ്ങൾ തന്ന് ഞങ്ങൾ സന്തോഷത്തോടെ ഞങ്ങളുടെ കർമ്മപഥത്തിലേക്ക് വിടണമെന്ന് മാത്രമാണ് എനിക്ക് സർക്കാരിനോട് പറയാനുള്ളത്. പറഞ്ഞുകൊണ്ട് വാക്കുകൾ നിർത്തുന്നു. നന്ദി.